ഈ കഴിഞ്ഞ ദിവസം എൻ്റെ വീടിനടുത്തുണ്ടായ ഒരു സംഭവമുണ്ട് ഞാനിവിടെ പറയുന്നത്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഭാര്യ അവൻ്റെ കാറെടുത്ത് ഓടിക്കുന്നതിനിടയിൽ ഒരു ആക്സിഡൻ്റായി. അതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ ഡാമേജായി, ഫ്രണ്ട് ഭാഗം നല്ല രീതിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് നമുക്കധികം ടെൻഷനൊന്നുമില്ലല്ലോ, ക്ലെയിം ചെയ്തെടുക്കാമല്ലോ. ഇൻഷുറൻസിന് വാലിഡിറ്റി ഉണ്ട് നോക്കിയപ്പോൾ. അപ്പോൾ ഇൻഷുറൻസ് പേപ്പറുമായിട്ട് ഷോറൂമിൽ പോയി. ഷോറൂമുകാർ നോക്കിയിട്ട് വാലിഡിറ്റി ഉണ്ട്, പക്ഷേ ക്ലെയിം ചെയ്യാൻ പറ്റില്ല. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ പുതിയ വാഹനങ്ങൾ എടുക്കുന്ന സമയത്ത് ഇൻഷുറൻസ് എടുക്കുമല്ലോ, മൂന്ന് വർഷം അഞ്ച് വർഷമൊക്കെയാണ് ഇപ്പോൾ വാലിഡിറ്റി ഉള്ളത്. പക്ഷേ ഈ വാലിഡിറ്റി എന്ന് പറയുന്നത് തേർഡ് പാർട്ടിക്കാണ് അത്രയും വർഷം വാലിഡിറ്റി ഉള്ളത്. എന്നാൽ ഫുൾ കവറേജ് അല്ലെങ്കിൽ ഓൺ ഡാമേജ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് ഒരു വർഷമേ വാലിഡിറ്റി ഉണ്ടാവുള്ളൂ. പല ആൾക്കാരും ഇപ്പോൾ പുതിയതായിട്ട് വാഹനം എടുത്തിരിക്കണം, അതിപ്പോൾ ടൂ വീലർ ആയിക്കോട്ടെ അല്ലെങ്കിൽ കാറായിക്കോട്ടെ, പല ആൾക്കാരും ഇത്തരത്തിൽ വാലിഡിറ്റി ഉണ്ടെന്നുള്ള രീതിയിൽ ഇൻഷുറൻസിൻ്റെ ഫുൾ കവറേജ് നോക്കാറുമില്ല, അത് പുതുക്കാറുമില്ല. അപ്പം ഇത്തരത്തിൽ നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ പിന്നീട് ക്ലെയിം ചെയ്യേണ്ട സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ആ ഒരു ഇൻഷുറൻസ് പേപ്പർ എടുത്തിട്ട് അതിൽ നിങ്ങൾക്ക് ഫുൾ കവറേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. എങ്ങനെ ചെക്ക് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ ഇൻഷുറൻസ് പോളിസിയിൽ ടി പി എന്ന് കാണിച്ചിട്ട് ഒരു വാലിഡിറ്റി കൊടുത്തിട്ടുണ്ടാവും. ടി പി എന്ന് പറയുന്നത് തേർഡ് പാർട്ടി കവറേജാണ്. അതിന് ഞാൻ പറഞ്ഞ പോലെ മൂന്ന് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷമൊക്കെ വാലിഡിറ്റി ഉണ്ടാവും. ഇനി മറ്റൊന്ന് O D എന്ന് കൊടുത്തിട്ട് വേറൊരു വാലിഡിറ്റി കൊടുത്തിട്ടുണ്ടാവും. അതായത് ഓൺ ഡാമേജ് പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഫുൾ കവറേജ് എന്ന് പറയുന്നത് അതാണ്. അതിൻ്റെ വാലിഡിറ്റി ഒരു വർഷമായിരിക്കും. ഇപ്പോൾ മിക്കവരുടെയും ഇത്തരത്തിൽ അത് ഡേറ്റ് കഴിഞ്ഞ് കിടപ്പുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഫുൾ കവറേജ് തീർന്നെടുക്കാന്ന് വെച്ചിട്ട് വിഷമിക്കൊന്നും വേണ്ട. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കൂടി നിങ്ങൾക്ക് ഫുൾ കവറേജ് മാത്രമായിട്ടോ അല്ലെങ്കിൽ ഫുൾ കവറേജും തേർഡ് പാർട്ടിയും കൂടിയോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി മാത്രമായിട്ടൊക്കെ നിങ്ങൾക്ക് പുതുക്കാൻ സാധിക്കും. അത് വളരെ സിമ്പിളാണ്, ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം മതി. നിങ്ങൾക്ക് തേർഡ് പാർട്ടി കവറേജുള്ള അതേ കമ്പനിയുടെ തന്നെ ഫുൾ കവറേജ് പോളിസി എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനും സാധിക്കും കേട്ടോ. ഇന്ത്യയിലെ പബ്ലിക് സെക്ടറിലെയും പ്രൈവറ്റ് സെക്ടറിലെയും എല്ലാ ഇൻഷുറൻസ് കമ്പനികളുടെ ഇൻഷുറൻസും ഇത്തരത്തിൽ ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കിലൂടെ നിങ്ങൾക്ക് പുതുക്കാനും പുതിയതൊന്ന് എടുക്കാനും സാധിക്കും. അപ്പോൾ ഈ പുതുക്കുക എന്ന് കേൾക്കുമ്പോൾ പലരുടെയും വിചാരം ഡേറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം എടുക്കാന്ന്. അങ്ങനെയല്ല, നമുക്കിപ്പോൾ നിലവിൽ വാലിഡിറ്റി ഉണ്ടെന്ന് കരുതുക. ഇനിയിപ്പോൾ ഒരു പത്തോ ഇരുപതോ ദിവസം കൂടി വാലിഡിറ്റി ഉണ്ടെന്ന് കരുതിയിട്ട് നമുക്ക് ഇപ്പോൾ എടുക്കുന്നതുകൊണ്ട് യാതൊരു തടസ്സവുമില്ല. നിങ്ങളിപ്പോൾ റിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ പോലും അതിന് വാലിഡിറ്റി വരുന്നത് നിങ്ങളുടെ നിലവിലുള്ള ഇൻഷുറൻസിൻ്റെ ആ ഒരു വാലിഡിറ്റി അവസാനിച്ചതിന് ശേഷമായിരിക്കും. അതായത് ഫലത്തിൽ നമുക്ക് നഷ്ടമൊന്നും ഉണ്ടാവില്ല എന്നർത്ഥം. അപ്പോൾ മറന്നു പോകുന്നവരൊക്കെ ഇപ്പോൾ തന്നെ ഒന്ന് എടുത്തിടുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഇത്തരത്തിൽ ഓൺലൈനിലൂടെ എടുക്കുന്നതും ഓഫ്ലൈനിലൂടെ എടുക്കുന്നതുമായിട്ടുള്ള ഇൻഷുറൻസ് പോളിസി തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലാന്ന് കൂടി നമ്മൾ അറിഞ്ഞിരിക്കുക. ഇവിടെ നമുക്ക് ക്ലെയിം തരുന്നത് അല്ലെങ്കിൽ കവറേജ് തരുന്നത് അത് ഇൻഷുറൻസ് കമ്പനിയാണ്, അല്ലാണ്ട് നമ്മളത് എടുക്കുന്ന പ്ലാറ്റ്ഫോം അല്ല. നമ്മൾ ഓൺലൈനിലൂടെ എടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു തുക സേവ് ചെയ്യാനാകുമെന്നൊരു വ്യത്യാസമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഏജൻറ്റ് ഇല്ല, അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ലൊരു തുക സേവ് ചെയ്യാനാകും. ഇനിയിപ്പോൾ നിങ്ങൾ പുതിയൊരു വാഹനം എടുക്കാൻ പോവുകയാണെങ്കിൽ പോലും അതിൻ്റെ ഇൻഷുറൻസും നമുക്ക് ഇത്തരത്തിൽ എടുക്കാൻ സാധിക്കും. നമ്മളൊരു പുതിയ വാഹനം എടുക്കുമ്പോൾ സാധാരണയായിട്ട് അതിൻ്റെ രജിസ്ട്രേഷനോടും അതിന് ബന്ധപ്പെട്ടും ആ ഒരു വാഹനത്തിന്റെ ഇൻഷുറൻസ് എടുത്തു തരുന്നത് ഷോറൂമുകാരാണല്ലേ. ശരിക്കും അങ്ങനെ എടുക്കുന്ന യാതൊരു നിർബന്ധവുമില്ല, നമ്മളായിട്ട് തന്നെ എടുത്താലും മതി. നമ്മളായിട്ട് എടുക്കുമ്പോൾ വെച്ചാൽ മറ്റു ചില ഗുണങ്ങളുണ്ട്. നമുക്ക് നിരവധി യൂസ്ഫുൾ ആയിട്ടുള്ള ആഡ് ഓൺസ് നമ്മുടെ ഒരു ഇൻഷുറൻസ് കവറേജിനോടൊപ്പം ആഡ് ചെയ്യാൻ സാധിക്കും. അത് മാത്രവുമല്ല, നമുക്ക് നല്ലൊരു തുക സേവ് ചെയ്യാനും സാധിക്കും. ഇതൊക്കെ വളരെ ഒന്നോ രണ്ടോ സെക്കൻഡ് കൊണ്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. വളരെ നിസ്സാരമായ കാര്യമാണ്. വളരെ ഉപകാരപ്രദമായിട്ടുള്ള നിരവധി ആഡ് ഓണുകളുണ്ട്. നിങ്ങളിപ്പോൾ ഞാൻ തന്നിരിക്കുന്ന ആ ഒരു ലിങ്കിലൂടെ ഒരു ഇൻഷുറൻസ് പോളിസി എടുക്കുന്ന സമയത്ത് ഇതൊക്കെ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ അതിനു മുമ്പ് ഓരോ ആഡ് ഓണും അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് അറിഞ്ഞിരിക്കുക. നമുക്ക് ഇതിൽ പ്രധാനപ്പെട്ടാണ് സീറോ ഡിപ്രീസിയേഷൻ, അതായത് നമ്മൾ ബമ്പർ ടു ബമ്പർ എന്ന് പറയും അല്ലേ. ആ ഒരു കവറേജ് നമുക്ക് ഇത്തരത്തിൽ ഈ ഒരു പോളിസി എടുക്കുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ട് ചെറിയൊരു തുക കൊടുത്തു കഴിഞ്ഞാൽ ആഡ് ചെയ്യാൻ സാധിക്കും. ഇനി മറ്റൊന്ന് എൻജിൻ പ്രൊട്ടക്ഷൻ കവർ എന്ന് പറഞ്ഞൊരു ആഡ് ഓൺ ഉണ്ട്. നമ്മുടെ വാഹനത്തിൻ്റെ എൻജിനിലേക്ക് വെള്ളം കയറുകയോ അല്ലെങ്കിൽ ലൂബ്രിക്കേഷൻ അങ്ങനെ ഇല്ലാതെ വാഹനം ഓടുകയോ ചെയ്ത് കഴിഞ്ഞാൽ എൻജിൻ കംപ്ലൈൻറ്റ് ആവുമല്ലോ. അപ്പോൾ അത് റിപ്പയർ ചെയ്യാനുള്ള തുക വരുന്നതാണ് എൻജിൻ പ്രൊട്ടക്ഷൻ കവർ. ഇത്തരത്തിലുള്ള ആഡ് ഓൺ നമുക്ക് ചേർക്കാം. ഇതൊന്നും പലരും ചേർക്കാറില്ല കേട്ടോ. ഇനി മറ്റൊരു ആഡ് ഓൺ ഉണ്ട്, അതായത് റോഡ് സൈഡ് അസിസ്റ്റൻസ് എന്ന് പറയും. നമ്മുടെ വാഹനം ഏതെങ്കിലും പരിചിതമല്ലാത്ത റോഡിൽ ബ്രേക്ക് ഡൗൺ ആയി കിടന്നു കഴിഞ്ഞാൽ നമുക്കൊരു മെക്കാനിക്കിൻ്റെ സഹായം ആവശ്യമായിട്ട് വരില്ലേ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഹെൽപ്പ് ചെയ്യാനുള്ള ആഡ് ഓൺ ആണ് റോഡ് സൈഡ് അസിസ്റ്റൻസ്. മറ്റൊരു ആഡ് ഓൺ ആണ് ഇൻവോയ്സ് പ്രൊട്ടക്ഷൻ അഥവാ റിട്ടേൺ ടു ഇൻവോയ്സ് കവർ എന്ന് പറയുന്നത്. നമ്മുടെ വാഹനം മോഷണം പോവുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ വാഹനം ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് അത് നന്നാക്കാൻ പറ്റാത്ത വിധത്തിൽ ഡാമേജ് ആയി കരുതുക. ഇങ്ങനെയുള്ള ഒരു സന്ദർഭം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ക്ലെയിം ചെയ്യുന്ന സമയത്ത് നമ്മൾ വാഹനം എടുത്ത സമയത്ത് ഇൻവോയ്സ് രേഖപ്പെടുത്തിയിരിക്കുന്ന തുക എത്രയാണോ അത് തന്നെ നമുക്ക് ലഭിക്കുന്ന ഒരു ആഡ് ഓൺ ആണിത്. അപ്പോൾ ഇത് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആഡ് ഓൺ ആണ്. ഇപ്പോഴത്തെ നമ്മുടെ വാഹനത്തിൻ്റെ കീകളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ വിലപിടിച്ച കീകളാണല്ലേ. അപ്പോൾ അത്തരത്തിലുള്ള കീ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നല്ലൊരു തുക തന്നെ നമ്മളത് വാങ്ങാനായിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ വാഹനത്തിൻ്റെ കീ നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മോഷണ ശ്രമത്തിനിടയിൽ ലോക്ക് സെറ്റ് കംപ്ലൈൻ്റ് ആവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കീ വാങ്ങാനും അല്ലെങ്കിൽ ആ ഒരു ലോക്ക് സെറ്റ് മാറ്റി വെക്കാനൊക്കെ ഉള്ള തുക തരുന്ന കീ പ്രൊട്ടക്ഷൻ കവർ എന്ന് പറയുന്ന ഒരു ആഡ് ഉണ്ട്. അതും നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊന്നാണ് കൺസ്യൂമബിൾ കവർ. നിങ്ങൾ എപ്പോഴെങ്കിലും ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മയിൽ വന്നിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഫുള്ളായിട്ട് എപ്പോഴും ഇൻഷുറൻസ് കമ്പനി ക്യാഷ് തന്നിട്ടുണ്ടാവില്ല. ഒരു ചെറിയ തുക നിങ്ങൾ ഷോറൂമിൽ കൊടുക്കേണ്ടി വന്നിട്ടുണ്ടാവും. അതായത് ഈ ചില ചെറിയ നെട്ട്, അതുപോലെ വാഷറുകൾ, ഫിൽറ്ററുകൾ, ഇങ്ങനെയുള്ള ഐറ്റം, ഗ്രീൻസൊക്കെ ഇല്ലേ, അപ്പോൾ ഇതിൻ്റെയൊക്കെ പൈസ നിങ്ങൾ കൊടുക്കേണ്ടി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതും നിങ്ങൾക്ക് ഒഴിവാക്കാനാവും. അതിനാണ് നമ്മൾ കൺസ്യൂമബിൾ കവർ എന്ന് പറയുന്ന ആഡ് ഓൺ ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി യൂസ്ഫുൾ ആയിട്ടുള്ള ആഡ് ഓൺസ് നമ്മുടെ പോളിസിയോടൊപ്പം കൂട്ടിച്ചേർക്കുന്നതിനോടൊപ്പം വ്യത്യസ്തമായൊരു പോളിസിയും നമുക്കിപ്പോൾ എടുക്കാൻ സാധിക്കും. അതായത് pay as you drive plan എന്ന് പറയും. നമ്മളിൽ ഭൂരിഭാഗം ആളുകളും നമ്മുടെ കാർ ഓടിക്കുന്നത് കൂടി വന്നതിന് ഒരു വർഷത്തിൽ പതിനായിരം കിലോമീറ്ററൊക്കെയാണ്. ഇനി ഇത് മാത്രമല്ല, ചില ആളുകൾക്ക് ഒന്നിലധികം വാഹനങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇവിടെ pay as you drive plan select ചെയ്യാനുള്ള ഗുണം എന്ന് വെച്ചാൽ നമ്മുടെ വാഹനം എത്ര കിലോമീറ്റർ ഓടുന്നോ അതിനനുസരിച്ചിട്ട് അതിൻ്റെ കവറേജിന് മാത്രം, അതായത് ആ കിലോമീറ്റർ അനുസരിച്ചിട്ട് മാത്രം നമ്മൾ കവറേജിന് ക്യാഷ് കൊടുത്താൽ മതി. നിങ്ങൾ അയ്യായിരം കിലോമീറ്ററാണ് ഓടുന്നതെങ്കിൽ അയ്യായിരം കിലോമീറ്ററിനുള്ള കവറേജ് എടുത്താൽ മതി. ഇനി നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ കൂടുതൽ ഓടിപ്പോയി എന്ന് കരുതുക, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കത് ടോപ്പപ്പ് ചെയ്യാം. ഇനി നിങ്ങൾ കുറവാണ് ഓടിക്കുന്നതെങ്കിലോ ബാക്കിയുള്ളത് നിങ്ങൾക്ക് അടുത്ത വർഷത്തേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഈ ഒന്നിലധികം വാഹനമുള്ളവരെന്ന് പറഞ്ഞാൽ ഒരു വാഹനമായിരിക്കും അവരെല്ലാവരും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക, മറ്റേ വാഹനം സെക്കൻഡറി ആയതുകൊണ്ട് വല്ലപ്പോഴൊക്കെ ആയിരിക്കും ഉപയോഗിക്കുക. അപ്പോൾ അതിനൊക്കെ ആയിട്ട് നമ്മളൊരു സാധാരണ ഇൻഷുറൻസ് കവറേജ് പോലെ വലിയൊരു തുക കൊടുത്ത് ഒരു പോളിസി എടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലത്തെ pay as you drive plan എടുത്താൽ മതി. ഈ pay as you drive plan എടുക്കുമ്പോൾ നമ്മളിപ്പോൾ സീറോ ഡിപ്രീസിയേഷൻ അല്ലെങ്കിൽ എഞ്ചിൻ പ്രൊട്ടക്ഷൻ കവർ പോലുള്ള ആഡോണെ കൂട്ടിച്ചേർത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എമൗണ്ടിലും കുറവ് വരും. ഇന്ത്യയിലെ പ്രശസ്തമായ എല്ലാ ഇൻഷുറൻസ് കമ്പനികളുടെ ഇൻഷുറൻസും ഇത്തരത്തിൽ ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നൽകിയിരിക്കുന്ന ആ ഒരു ലിങ്കിലൂടെ നിങ്ങൾക്ക് പുതുക്കാനും പുതിയതെടുക്കാനും സാധിക്കും. നിങ്ങളുടെ വാഹനത്തിൻ്റെ വിലയൊക്കെ അനുസരിച്ചിട്ട് നാൽപ്പതിനായിരം രൂപ വരെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കും. ഇത് മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾക്ക് നോ ക്ലെയിം ബോണസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പുതിയ പോളിസിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനും സാധിക്കും. ഇരുപത്തൊന്നിൽ പരം കമ്പനികളുണ്ട്. നിങ്ങൾക്ക് ഇന്ത്യയിലെ ജി എസ് ടി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഏത് വർക്ക്ഷോപ്പിലും ക്യാഷ്ലെസ് ആയിട്ട് റിപ്പയർ ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. Twenty four hour customer care സപ്പോർട്ടും ഉണ്ട്. നിങ്ങൾക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു ക്ലെയിം മാനേജറും ഇവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ലാഭവും ഇത്രയധികം ഫീച്ചേഴ്സും ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കിലൂടെ ഒരു ഇൻഷുറൻസ് പോളിസി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുമെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വാഹനത്തിന് ഇത്തരത്തിലുള്ള ആഡ് ഓൺസ് ഒക്കെ ചേർത്തുകൊണ്ട് ഒരു ഇൻഷുറൻസ് കവറേജ് എടുക്കുമ്പോൾ പ്രീമിയം എത്രയാവുമെന്ന് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ വാഹനത്തിൻ്റെ നമ്പറൊക്കെ എൻ്റർ ചെയ്തിട്ട് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ബന്ധുക്കളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്, അവർക്ക് ഉപകാരപ്പെട്ടെ.